കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, tirur.
നമസ്കാരം, vettamnewsontime-ലേക്ക് സ്വാഗതം.
വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
താനൂർ ഒട്ടുംപുറത്ത് പ്രവർത്തിക്കുന്ന ഹാർട്ട്ഫുൾനെസ് ഇൻസ്റ്റിറ്റ്യൂട്ട് സംഘടിപ്പിക്കുന്ന ഗ്രീൻ ഹാർട്ട് ഫുൾനെസ് റൺ 2025 നവംബർ 25-ന് വെള്ളിയാഴ്ച രാവിലെ 6:30-ന് താനൂർ പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച് തൂവൽ തീരത്ത് സമാപിക്കും. പരിപാടിയുടെ ഫ്ളാഗ് ഓഫ് താനൂർ ഡിവൈഎസ്പി പ്രമോദ് നിർവഹിക്കും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
150-ലധികം ആളുകൾ രജിസ്റ്റർ ചെയ്ത പരിപാടിയിലെ ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് ട്രോഫിയും മെഡലും സർട്ടിഫിക്കറ്റും നൽകും. ആദ്യം ഫിനിഷിംഗ് ചെയ്യുന്ന 20 പേർക്ക് മെഡലുകളും പൂർത്തിയാക്കുന്ന മുഴുവൻ ആളുകൾക്കും സർട്ടിഫിക്കറ്റുകളും നൽകും. പ്രദേശത്ത് നിന്നുള്ള കായിക പ്രതിഭകളെയും ആദരിക്കും.
ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹാർട്ട്ഫുൾനെസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പരിസ്ഥിതി പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ആഗോളതലത്തിൽ മാരത്തോൺ സംഘടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഹാർട്ട്ഫുൾനെസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രാദേശിക കേന്ദ്രമായ ഒട്ടുമ്പുറത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നവംബർ 28-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 6:30-ക്ക് ഈ മാരത്തോൺ സംഘടിപ്പിക്കുന്നുണ്ട്. വെള്ളിയാഴ്ച രാവിലെ 6:30-ക്ക് താനൂർ പഴയ ബസ് സ്റ്റാൻഡിൻ്റെ സമീപത്തുള്ള സ്വാതന്ത്ര്യ സമര സ്തൂപത്തിൻ്റെ സമീപത്തു നിന്നും ആരംഭിച്ച് തൂവൽ തീരത്ത് താനൂർ അവസാനിക്കുന്ന, ഒട്ടുമ്പുറത്ത് അവസാനിക്കുന്ന രീതിയിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. അതിൻ്റെ ഫ്ലാഗ് ഓഫ് നിർവഹിക്കുന്നത് താനൂർ ഡിവൈഎസ്പി പ്രമോദ് സാറാണ്. അപ്പോൾ ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾക്കറിയാം, പരിസ്ഥിതി ചൂഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതും നമ്മളുടെ പ്രകൃതിയിലെ മനുഷ്യൻ്റെ ഇടപെടൽ കൊണ്ടുണ്ടാകുന്ന പ്രകൃതിക്ഷോഭങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് മനുഷ്യനും പ്രകൃതിയും ഒന്നാണ്, ഐക്യത്തിൽ പോകേണ്ടതാണെന്നുള്ള അവബോധം പുതിയ തലമുറയിലും യുവജനങ്ങളിലും ഒക്കെ സൃഷ്ടിക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇത് സംഘടിപ്പിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ ലിമാഭായ്, മാനേജർ എം പി ഷാജ്, പി ശശികുമാർ, അജയ്ലാൽ തുടങ്ങിയവർ പങ്കെടുത്തു. Vettam News, Tanur.